നോട്ട് ചെയ്യുന്നവൻ അള്ളാഹു ഇന്ന റബക്കെ അല്ലാഹു എന്നെ നിരീക്ഷിക്കുന്നു ഇടവഴിയാവട്ടെ ആകട്ടെ കുച്ചിക്കാടാവട്ടെ പാതിരായവട്ടെ ബിസിനസ് സ്ഥലമാകട്ടെ അല്ലാഹു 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 അള്ളാഹു അള്ളാഹു പറയാൻ എളുപ്പമുണ്ട് അബ്ദുൽ ഖാദിർ ജീലാനി അവിടുത്തെ ദിക്കറാണ് അത് അവിടുത്തെ സമാഹാരമായിരിക്കുന്ന ദിക്കറെല്ലാം റാചീബ് കഴിയുമ്പോൾ ദുവാൻ വേണ്ടി കേട്ടിട്ടുണ്ടോ അള്ളാഹു

സമാധാനം ബോധിപ്പിക്കാൻ മൈസറയു ബോധമില്ലാത്ത മനുഷ്യ നിന്റെ പേര് മകുറൂർ ദുന്യാവിൽ വഞ്ചിതനായവൻ നേ ദുന്യാവിൽ വഞ്ചിതനായിരിക്കുന്നു നീ ഉറപ്പിച്ചു നീ മരണത്തിന് മറന്നില്ലേ നീ ഉറപ്പിക്കണം നമ്മള് ജുമേച്ചു വള്ളിയുടെ മക്കുപറയിൽ നിനക്കൊരു വീടുണ്ട് എന്നെ മകുറൂറായ മനുഷ്യ നീ ഇനിയെങ്കിലും ഓർക്കെ എന്നാണ് മഹാനായ കവി നമ്മെ പാടിപ്പെട്ടു അറിയിക്കുന്നത് ആ ചിന്ത അള്ളാ നമുക്ക് എപ്പോഴും തീരുമാറാകട്ടെ അപ്പൊ ഒരുക്കം ഇല്ല സ്പീഡ് കൂടുതലാണ് വാഹനത്തിന് അതാണ് മരണം ജാഗ്രത പാലിക്കാൻ അള്ളാഹു താല നമ്മെ അറിയിച്ചിട്ടുണ്ട് മരണപ്പെടുന്ന സമയം മരണം അല്ലാഹു നമുക്ക് നൽകട്ടെ മരണപ്പെടുന്ന സമയം അനുഗ്രികയില മരണം അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ നമുക്ക് ചെയ്യാം തങ്ങൾ അതെ അല്ലെങ്കി മരണമുണ്ട് കേട്ടോ അല്ലാഹുത്തേ ക്ഷണിച്ച് വിളിച്ച് മരിപ്പിക്കുന്നൊരു മരണമുണ്ട് അള്ളാഹുത്തേ ക്ഷണിക്കും ക്ഷണിച്ച് വിളിച്ചിട്ട് മരിപ്പിക്കും ആ കുട്ടനിൽ അള്ളാഹു നമ്മളെ ആക്കട്ടെ ആഗ്രഹമുള്ളൊരു കൈവക്ക് നമുക്കെല്ലാം ആഗ്രഹമുണ്ട് അള്ളാഹു ക്ഷണിച്ച് മരിപ്പിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം ജോലി കുറച്ച് കൂടെ ജോലിച്ച് വലിയ ജോലിയാണ് അള്ളാഹുനെ പേടിയുള്ളവരുടെ കൈവക്കെരി പേടിയുള്ളവരാ അള്ളാഹ പറഞ്ഞ അങ്ങനെ പേടിച്ചാ പോരാ എന്നെ പേടിക്കാന്ന് പറഞ്ഞ കാര്യം എളുപ്പമുള്ള കാര്യമൊന്നും അല്ല ആ പേടിയിൽ തന്നെ ഒരുപാട് കടമ്പകൾ തരണം ചെയ്ത് നിനക്ക് എന്നെ പേടിക്കാൻ പറ്റും എന്നെ പേടിക്കുന്ന ഒരു അടിമ സർവസവും ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വരും അതിൽ ജീവനും നഷ്ടപ്പെട്ടേക്കാം രാജ്യവും ഉപേക്ഷിച്ചേക്കാം ഹക്കത്തു കാത്തിന്റെ ആവശ്യത്തിനു വേണ്ടിയാണ് ഇനി ധൈര്യമുള്ളൊരു കൈവൊക്കെ അവളെ കളിക്കുകയാണ് കാര്യം തക്കുവേ ഉള്ളു പക്ഷെ ഹക്കത്തു കാത്തി ഇല്ല എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായി കാര്യം അള്ളാഹു നമുക്ക് ഹക്കത്തുക്കാത്തി എന്ന് വിശുദ്ധ കുർവാനിൽ പറഞ്ഞ ആ തക്കുവയുടെ മക്കാമിൽ എത്തുന്നതിന് മുമ്പ് നമ്മളെ അള്ളാഹു മരിപ്പിക്കാതിരിക്കട്ടെ എത്തിച്ചിട്ട് മരിപ്പിക്കട്ടെ എത്തുന്ന രൂപ മരിച്ചാൽ ഒരു മരണം പറഞ്ഞത് വലാ തമൂത്തുന്ന ഇല്ലാ വാന്തും വലാ തമൂത്തുന്ന ഇല്ലാ വാന്തും മുസ്ലിമോൻ ഹക്കത്തു കാത്തികി എന്ന് പറയുന്ന മക്കാമിൽ എത്തുന്നതിന് മുമ്പ് ആര് മരിച്ചാലും വലാ തമൂത്തുന്ന ഇല്ലാ വാന്തും മുസ്ലിമൂൻ നിങ്ങൾ മുസ്ലിമികളായിട്ടല്ലാതെ മരിക്കരുത് അധ്വാനം വളരെ കൂടുതലാണ് പ്രിയപ്പെട്ടങ്ങളെ അതായപ്പോഴുള്ളവർ യോഗ്യാത്തീള മക്ക വയ്യ അക്കത്തുക്കാത്തിക്ക് നിങ്ങൾ പറഞ്ഞതാ ശരി ഞാൻ ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞുതരാം ഇപ്പൊ നമ്മൾ വയനേക്കാൻ വന്ന് സമസ്ത മുഷാവറ മുഷാവറം നാൽപ്പത് മുഷാവറയിൽ മഹാനായ മഹാനായീൻ ഉസ്സാഹു വസീഹത്തി ആഫിയത്തോടും ആരോഗ്യത്തോടും ഭാഗ്യം എന്താ ഭാഗ്യം ഡിഗ്രി എഴുത്തിട്ട് വന്നിട്ട് മുദ്രീസയാതല്ല പഠിക്കുമ്പോഴേ രാവിലെ ഒരു സഭക്ക് ഉസ്താദിൽ നിന്നും പഠിച്ചാൽ അത് അദ്ദേഹം അപ്പോൾ മുത്തലിമാണ് ഉച്ചയ്ക്ക് മുത്തലിസോ അതെങ്ങന മറ്റുള്ള അപ്പം ഡബിൾ ആക്ഷനാണ് ഒരു ഭാഗം ഒരു ഭാഗം അങ്ങനെ വളർന്നു വന്ന് വന്ന മഹാ തേജസ് ജ്യോതിഷുമാണ് അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് പിന്നെ മതി അദ്ദേഹം അങ്ങനെ തന്നെ രാവിലെ മുത്താറ്റീമ് ഉച്ചയ്ക്ക് മുതറ്റിച്ച് അതൊരു വലിയ ഭാഗ്യമാണ് പലർക്കും ഈ ഭാഗ്യം കിട്ടാറില്ല പലരും ഓതലൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷമാണ് പിന്നെ മുത്തറ്റിസാവുന്നത് പത്രയ്ക്കും വലിയ വിജ്ഞാനമാണ് നമ്മളെല്ലാം ചെവി കൊണ്ട് കേട്ടതാണല്ലോ തക്വ അള്ളാഹു നമുക്ക് തക്വ നൽകട്ടെ തക്കവ അള്ളാഹു നൽകട്ടെ തക്കോയിക്ക് വിലങ്ങ് തരിയുണ്ട് വഴിമുടക്കിയുണ്ട് തക്കോയിൽ നിന്നും നമ്മെ മാറ്റി നിർത്തുന്ന ഒരു സാധനമുണ്ട് ഇരിക്കുന്നവർക്ക് ആർക്കും പറയാവോ നമ്മളെ നിന്ന് മാറ്റി നിർത്തുന്ന ശത്രുവരാണ് ഇബിലിസിനെ വിളിക്കണ്ട വേറെ സംഭവം ഇബിലിസിനെ ചുമ്മാ എപ്പഴും ഇബിലീസിനും കുറ്റം പറയുന്നത് ആരാണ് പറ ദുന്യാവ് ആഹിറത്തിന്റെ കൃഷിഭൂമി സമ്പാദിക്കുന്ന ദുന്യാവ അപ്പൊ ദുന്യാവ് എങ്ങനെ ശത്രുവാകുന്നു ഒന്ന് പറയും അപ്പൊ ഞാൻ പറഞ്ഞു അത് ഞാൻ പറഞ്ഞു നമ്മൾ വയത് അങ്ങോട്ട് പോവാ പലരും പല വഴിക്കാ പോകുന്നത് ഒരു ഊട് വഴിയേക്കുള്ള പോവുക ഇന്നിപ്പോ നടക്കാൻ പോകുന്നൊരു കാര്യം നടന്നില്ലെങ്കിലും നടക്കുന്ന പോലെ കേൾക്കി നല്ല ഇരുട്ടുള്ള വഴി അനുകൂലമായ സാഹചര്യം അങ്ങനെ പോകുന്ന വഴിക്ക് ഈ വയലേക്കാൻ വന്ന ഒരു സഹോദരികളെ കഴുത്തിൽ കിടന്ന അഞ്ചു പവന്റെ ഒരു മാല പൊട്ടി വഴിയിൽ വീണു റോഡിൽ വീണു വഴി ആ പാവപ്പെട്ട സൗോദര്യം വീട്ടിൽ പോയി അവരറിഞ്ഞില്ല പക്ഷെ ഫ്രഷായിട്ട് നമ്മൾ വയൽ കേട്ടോ കൊണ്ട് പോയപ്പോൾ നമ്മളെ മുമ്പിൽ പളവള കിളിക്കുന്ന അഞ്ച് പാവന്റെ ഒരു മാല എന്തോ തോന്നും മനസ്സിൽ പണച്ച വഞ്ചിച്ചൊന്നും പറയരുത് നമ്മളെ മനസ്സിൽ ആറ്റോമാറ്റിക്കായിട്ട് എന്തോ തോന്നും എന്താ തോന്നു ആലോചിക്കുക പറയാൻ എന്താ തോന്നു നിങ്ങൾ പറയും പെട്ടെന്ന് തോന്നുന്നതേ ഈ കൂറിരുട്ടാണെങ്കിൽ പോലും നമുക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട് അവിടെ അങ് നിൽക്കും നമ്മള് നിന്നിട്ട് യവന്റെ പേരാ മുത്തക്കി നമ്മ നോക്കിയ ആരെങ്കിലും കാണുന്നു ഇടത്തോട്ടും വലത്തോട്ടും ഒക്കെ നോക്കിയ ആരെങ്കിലും കാണുന്നുണ്ടോ ഇത് തപ്പായി യവന്റെ പേരാണ് മുത്തക്കി അള്ളാഹു രക്ഷിക്കട്ടെ നമ്മുടെ സ്വഭാവം പറഞ്ഞതാ ശരിയാണോ അല്ലെങ്കിൽ മാന എന്ന് പറഞ്ഞാൽ അതിൽ വലിയ കാര്യമൊന്നല്ലേ ആ സ്ഥാനത്തെ ഒരു നല്ല ചെറുപ്പക്കാരിയായ പെണ്ണും ഒറ്റയ്ക്ക് വന്നിരിക്കുക ഇടവഴി എന്തോ തോന്നും അന്നേരം എന്തോ തോന്നും ഇതേപോലെ നോക്കും ഇടത്തോട്ടും വലത്തോട്ടും മുമ്പോട്ടൊക്കെ നോക്കും ആരെങ്കിലും കാണുന്നോന്ന് നോക്കുമോ ഈ ആരെങ്കിലും കാണുന്നു എന്ന് പറയുന്ന കാലത്തോളം എനിക്കും ഈ മാനില്ല നിങ്ങൾക്കും ഈമാനില്ല എന്റെ കാര്യം ആരെങ്കിലും കാണുന്നു എന്ന് ഞാൻ ചിന്തിക്കുന്ന കാലത്തോളം ഈ മുസ്ലിയാർക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ നിങ്ങൾക്കും ആ വേഷം മാത്രമേ ഉള്ളൂ ഇതാണ് ഹത്തുപ്പാത്തി എന്തിനും അനുകൂലമായ സാഹചര്യത്തിൽ ചെറുപ്പക്കാരി പെണ് അഴകൻ സൗന്ദര്യവും കുലിനത്വമുള്ളൊരു പെണ്ണ് ഇങ്ങോട്ട് വന്നിരിക്കാ ഒരു ഓഫർ മനുഷ്യ നീ ഹക്കത്തു കാത്തില്ലെങ്കിൽ ഇത്തക്കുല്ല എന്ന് പറഞ്ഞെടുത്ത് നിൽക്കുന്ന പ്രൈമറി ക്ലാസ്സിൽ നിൽക്കുന്ന മുത്തക്കിയാണെങ്കിൽ ഹക്കത്തു കാത്തി യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ നീ കോഴ്സ് പൂർത്തിയാക്കിയില്ല നീ ഇത്തക്കുള്ള നിൽക്കുന്നവനാണെങ്കിൽ നീ തീർച്ചയായിട്ടും അവളെ തെറ്റ് ചെയ്യും തീർച്ചയായിട്ടും ആ മാല നീ അള്ളാഹു നമ്മൾക്ക് ആക്രോഷിക്കട്ടെ അപ്പോൾ വഴിമുടക്കായിട്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന പരമശത്രുവിന്റെ പേരാണ് നഫ്സുൽ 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 ശാരീരികേച്ഛരായി ചിന്തിക്കത്തില്ല എടുത്ത് വരും വരായിക ചിന്തിക്കും കാണുന്നവൻ നോട്ട് ചെയ്യുന്നവൻ അല്ലാഹു ഇന്ന റബ്ബെ ലബിലും അല്ലാഹു എന്നെ നിരീക്ഷിക്കുന്നു ഇടവഴിയാവട്ടെ ആകട്ടെ കുറ്റിക്കാടാവട്ടെ ആവട്ടെ ബിസിനസ് സ്ഥലമാകട്ടെ അല്ലാഹു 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 അള്ളാഹു

അഭിമുഖം നടത്തുന്ന ആത്മീയമായിരിക്കുന്ന ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ദ്രകളാണിത് يا سيد مشاهدة يا رقيب مراقبة يا سيد يا رقيب يا ناصر يا متين يا رب يا نور يا حق يا مبين يا سيد مشاهدة يا رقيب مراقبة يا سيد يا رقيب يا ناصر يا مطيب